Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെ ഓർത്ത് മാഷിന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് വിക്രം വാങ്ങിക്കൊടുത്ത ഷർട്ട് തന്റെ നെഞ്ചോട് ചേർക്കുന്നുണ്ട്. ഇത് വേദ കാണുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് വിക്രമിനോട് ഒത്തിരി സ്നേഹം തോന്നി തുടങ്ങുന്നുണ്ട്. ഒത്തിരി നേരം വിക്രം വാങ്ങിക്കൊടുത്ത ഷർട്ടിട്ട് മാഷ് കുറെ നേരം ഇരിക്കുക. ഇതെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു വേദ. സദ്യയൊക്കെ ഉണ്ടാക്കി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. വേദ മാഷിന് വിളമ്പിക്ക് കൊടുക്കുന്നുണ്ട്. കമലം വിക്രം വരുന്നത് നോക്കി ഇരിക്കുക. വിക്രം വീട്ടിലേക്ക് വരുന്നില്ല. അതിന്റെ വിഷമം മാഷിന്റെ മുഖത്തും ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം കമലം മാഷിനോട് പറയുന്നുണ്ട്, വിക്രം വന്നില്ലല്ലോ മാഷ്, മോന്റെ മനസ്സ് ഒരുപാട് വേദനിച്ചു കാണും. ഇത് കേട്ട് മാഷൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വേദ വരുക. വേദ മാഷിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം കൂടി വേണമായിരുന്നു ഇവിടെ, വിക്രമിനെ ഒറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം അത് എങ്ങനെ വാങ്ങിയതെന്ന് അന്വേഷിക്കാനുള്ള ഒരു ശ്രമമെങ്കിലും വിക്രമിന്റെ അച്ഛന്റെ ഭാഗത്തു നിന്നും ഉണ്ടായോ? ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ചോദിച്ചില്ല, ചോദിക്കാൻ എനിക്ക് തോന്നിയില്ല, അതെനിക്ക് അനുഭവം തന്ന പാഠമാണ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആദ്യമേ അത് അങ്ങനെ ആയിരുന്നില്ലല്ലോ, അതൊക്കെ എന്തുകൊണ്ടാ മാറിപ്പോയത്? വിക്രം എന്തുകൊണ്ടാ ഇങ്ങനെ ആയത്? മാഷ് ജീവനെ പോലെ സ്നേഹിച്ച മകൻ, മാഷിന്റെ പ്രിയപ്പെട്ട മകൻ ഇത്രത്തോളം അകറ്റി നിർത്താൻ എന്ത് തെറ്റാ വിക്രം ചെയ്തത്? ഇങ്ങനെയൊക്കെ മാറിപ്പോയത് എന്തുകൊണ്ടാ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഓർക്കാൻ ഇഷ്ടപ്പെടാൻ ആഗ്രഹമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കാൻ കുട്ടിക്ക് എന്താ അധികാരമുള്ളത്? വേദയോട് കമലം ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ തള്ളിക്കളഞ്ഞ മകൻ ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ തണലാകുന്നത് ഞാൻ ഉറപ്പുവരുത്തുകയും ചെയ്യും. ഇത് കേട്ട് മാഷിന്റെയും കമലത്തിന്റെയും മനസ്സിൽ ആ ഒരു പ്രതീക്ഷ തോന്നി തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്ക് മാഷ് പറയുക, ജീവിതത്തിൽ അവൻ എന്നെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ, അവൻ മാറണമെന്ന് മറ്റാരെക്കാളും ഞാൻ ആഗ്രഹിക്കുന്നു. അത് വെറും പായ്മോഹം മാത്രമായിരിക്കും. അത് മനസ്സിലാക്കിയ ഒരച്ഛനാ ഞാൻ. കുട്ടിയുടെ പ്രതീക്ഷ ഞാനായിട്ട് കളയുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് മാഷ് പോകുന്നുണ്ട്. അപ്പോഴേക്കും കമലം വേദയോട് പറയുന്നുണ്ട്, മോൾക്ക് എന്റെ മകനെ നേരാക്കി എടുക്കാൻ പറ്റുമോ? എന്റെ പഴയ വിക്രമായി എനിക്ക് തിരിച്ചു തരാൻ പറ്റുമോ മോളെ? നിറകണ്ണുകളോടെ ചോദിക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഇത്രയൊക്കെ വിക്രമിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ വിക്രം മാറും അമ്മേ. ആ പഴയ വിക്രമിനെ ഞാൻ അമ്മയ്ക്ക് തിരിച്ചു തരും, അതെന്റെ വാക്കാ. ഇത് കേട്ട് കമലത്തിന് ഒത്തിരി സന്തോഷാവണുണ്ട്. സന്തോഷത്തോടെ നിറകണ്ണുകളോടെ വേദയെ കെട്ടിപ്പിടിക്കുക കമലം. മാഷ് വേദ പറഞ്ഞ ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ട്. തന്റെ മകൻ തനിക്ക് തണലാകുമെന്ന് ഒരു പ്രതീക്ഷ ആ അച്ഛന്റെ മനസ്സിൽ ഉദിക്കുന്നുണ്ട്. വിക്രം വാങ്ങിക്കൊണ്ടുവന്ന ഷർട്ട് മാഷ് ഇട്ട് നോക്കുന്നുണ്ട്. ഇത് കണ്ട കമലം മാഷിനോട് ചോദിക്കുക, മാഷിനിത് നന്നായി ഇഷ്ടപ്പെട്ടല്ലേ? നമ്മൾ എത്രമാത്രം ആഗ്രഹിച്ചതാ അല്ലേ മാഷേ? മാഷപ്പോ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് കമലം കിടന്നുറങ്ങുക. മാഷ് ആ ഷർട്ട് മാറ്റിയിട്ടേ ഇല്ലായിരുന്നു. ആ ഷർട്ടിട്ട് സുധാകരൻ മാഷ് കിടന്നുറങ്ങുന്നുണ്ട് വിക്രമിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട്. രാത്രിയായിട്ടും വിക്രം വന്നിട്ടില്ല. വേദ വിക്രമിനെയും കാത്തിരിക്കുക. വേദയ്ക്ക് വിക്രമിനെ കാണാനുള്ള ആവേശത്തിലായിരുന്നു വേദ. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. വേദയെ കണ്ടതും വിക്രം മൈൻഡ് ചെയ്യാതെ മുറിയിലോട്ട് പോവുക. അത് കണ്ട വേദ വിക്രമിന്റെ അടുത്തേക്ക് പോവുക. പോയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ചോറ് വേണ്ടേ, കുളിക്കുന്നില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നില്ല, നീ ഒന്ന് പോയേ. നിന്നോട് ആരാ പറഞ്ഞേ ഉറങ്ങാതെ എന്നെയും കാത്തിവിടെ ഇരിക്കാൻ? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇല്ല, ഈ രാത്രി എനിക്ക് ഒരു ജോലിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാത്തിരുന്നത്. ഉച്ചയ്ക്ക് നിങ്ങൾ എന്താ ചോറ് കഴിക്കാൻ വരാത്തെ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ നിങ്ങൾ മറന്നുപോയോ? അതോ മനഃപൂർവ്വം വരാത്തതാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് വരാൻ തോന്നിയില്ല, വന്നില്ല. അല്ലെങ്കിൽ തന്നെ വന്നിട്ടെന്തിനാ അച്ഛന് എന്നോടുള്ള ദേഷ്യം കൂട്ടാനോ? എന്നെ കാണുന്നത് പോലും അച്ഛന് ഇഷ്ടമല്ല. അപ്പോ പിന്നെ ഞാൻ മാറി നിൽക്കുന്നത് തന്നെയാ നല്ലത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രയിലോട്ട് പോവുക. വേദ തിരിച്ച് കിടക്കാനായിട്ട് വന്നിരിക്കുക. വിക്രമിനെ കുറിച്ച് ആലോചിച്ച് വേദയ്ക്ക് ഉറക്കം വരുന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോവുക. വിക്രം അപ്പോഴേക്കും നല്ല ഉറക്കവാ. വിക്രം കിടക്കുന്നതിന്റെ അരികിൽ കസേരയിൽ വേദ ഇരിക്കുക. വിക്രമിനെ തന്നെ സ്നേഹത്തോട് നോക്കിയിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിന്ന് അച്ഛനെയും അമ്മേനെയും ഒരുപാട് സന്തോഷിപ്പിച്ചു. ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ നിങ്ങളോടുള്ള ദേഷ്യമായിരുന്നു എന്റെ മനസ്സ് നിറയെ. പക്ഷെ ഇപ്പോൾ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ നിങ്ങളെ ശരിക്കും സ്നേഹിച്ചു തുടങ്ങി. സത്യ വിക്രം ഞാൻ പറയുന്നേ, എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്ന ആ പഴയ വിക്രമിനെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. അത് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാ. ഭഗവാൻ വെറുതെയല്ല നിങ്ങളെ കൊണ്ട് ഈ താലി എന്റെ കഴുത്തിൽ കെട്ടിപ്പിച്ചത്. എന്നിട്ട് വേദ വിക്രമിന്റെ മുറിവിൽ പതിയെ തൊടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് നന്നായി വേദനിക്കുന്നുണ്ടോ? അച്ഛനോടും അമ്മയോടും നിങ്ങൾക്ക് അത്രയ്ക്ക് സ്നേഹമായിരുന്നു. ഒരു ദിവസം മുഴുവൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ആ കാശ് കൊണ്ട് അവർക്ക് വാങ്ങിക്കൊടുക്കാൻ തോന്നിയില്ലേ നിന്റെ മനസ്സ്? ആ മനസ്സിനെ ഞാൻ സ്നേഹിക്കുന്നത്. എന്നിട്ട് വേദ വിക്രമിനെ നോക്കി ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ ശേഷം വേദ അവിടെ നിന്ന് പോവുക. വിക്രം നല്ല ഉറക്കവാ. വേദ വിക്രമിന്റെ മുറിയിൽ നിന്നും നടന്നു വരുന്നത് മാഷ് കാണുക. മാഷ് ഉറങ്ങാതെ വിക്രമും വരുന്നത് കാത്ത് ഇരിപ്പുണ്ടായിരുന്നു.